അടുത്തതായി കേരള കോൺഗ്രസ് സംസ്ഥാന general secretary Shri Stephen George ex MLA സംസാരിക്കും.
ബഹുമാനായ അധ്യക്ഷൻ, LDF convener, ഉദ്ഘാടകൻ, ഏറെ ബഹുമാനായ CPM സംസ്ഥാന സെക്രട്ടറി ശ്രീ ഗോവിന്ദ മാസ്റ്റർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള നേതാക്കളെ, സുഹൃത്തുക്കളെ, ഇവിടെ ഗോവിന്ദ മാസ്റ്റർ തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരു വേറിട്ട സമരമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് ഇടുക്കി മേഖലയിൽ നിന്നുള്ള ആളുകൾ, സാധാരണക്കാരായ ആളുകൾ, ഈ നിയമത്തിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കൃഷിക്കാരും തൊഴിലാളികളുമെല്ലാം ഒത്തുചേർന്ന് വെളുപ്പിനെ 2 മണിക്കും 3 മണിക്കും 4 മണിക്കും പുറപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്ന് ഈ സമരം ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് തൊടുപുഴ ചെന്നപ്പോൾ ഗവർണർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഈ ബില്ല് ഒപ്പിടാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതിന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നത്. എനിക്കൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഗവർണർ മനസ്സിലാക്കേണ്ട കാര്യം, കഴിഞ്ഞ കുറേ ദിവസം മുമ്പ് ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കിയതുപോലുള്ള നിയമം പാസാക്കലല്ല കേരളത്തിൽ നടന്നത്. ഗവർണർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അവിടുത്തെ മുഴുവൻ പ്രതിപക്ഷ എംപിമാരെയും സസ്പെൻഡ് ചെയ്ത് 141 എംപിമാരെ പാർലമെന്റിൽ പുറത്താക്കിയതിനു ശേഷം ഗില്ലറ്റിൻ ചെയ്ത് ഇന്ത്യൻ പാർലമെന്റ് ബില്ല് പാസാക്കിയതുപോലെയല്ല കേരള നിയമസഭ പ്രതിപക്ഷ കക്ഷികൾക്കുമെല്ലാം ചർച്ച ചെയ്യാൻ അവസരം കൊടുത്ത്, സമയമെടുത്ത് ചർച്ച ചെയ്ത്, ക്ലോസ് ബൈ ക്ലോസ് ഡിസ്കഷൻ നടത്തി പാസാക്കിയ, ഏകകണ്ഠമായി പാസാക്കിയ ഈ ബില്ല് തടഞ്ഞു വെക്കാൻ ഒരു ഭരണഘടനയിലും ഒരു നിയമത്തിലും ജനാധിപത്യ സംവിധാനത്തിലും ഒരു തരത്തിലും കഴിയില്ലാത്ത സാഹചര്യത്തിൽ ഗവർണർക്ക് ഇത് ഒപ്പിടാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ 960-ന് മുമ്പ് തന്നെ തിരുക്കൊച്ചിയിൽ ഭൂപതിവ് നിയമം ഉണ്ടായിരുന്നു. എന്നാൽ 60 കാലഘട്ടങ്ങളിൽ മലബാർ മേഖലയുടെ പിന്നെ മദ്രാസ് പ്രസിഡൻസിന് കീഴിലുള്ള മലബാർ മേഖലകളിൽ ഭൂപതിവ് നിയമം ഇല്ലാത്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ 960-ൽ ഈ ഭൂപതിവ് നിയമം പാസാക്കാൻ തയ്യാറായത്. 64-ലെ ചട്ടങ്ങളും അതും പിന്നെ കാര്യങ്ങൾ പാസാക്കാനുള്ള കാരണമാണ്. എന്നാൽ ഇത് പാസാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധിയായ പ്രാവശ്യം സമരം ചെയ്ത പ്രതിപക്ഷത്തെ ചില കക്ഷികൾ നിയമസഭയിൽ വന്നതിനെ പിന്തുണച്ചെങ്കിലും അവർ പിന്നീട് ബില്ല് കത്തിക്കുകയും സമരം നടത്തുകയൊക്കെ ചെയ്തു. അവർ പറഞ്ഞൊരു ന്യായീകരണം, ഇത് ബില്ല് പാസാക്കേണ്ട ആവശ്യമില്ല, ആ ചട്ടം വെച്ച് മുന്നോട്ട് പോയാൽ മതി എന്നാണ്. പക്ഷേ സത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. ആ ചട്ടം വെച്ച് മുന്നോട്ട് പോയാൽ 960 മുതൽ ഏതാണ്ട് 35 ലക്ഷത്തോളം പുതിയ നിർമ്മിതികൾ ആ ജില്ലയിലും മലയോര മേഖലയിലുമുണ്ട്. അതിനെ ഒന്നും ക്രമവൽക്കരിക്കാൻ കഴിയില്ലെന്ന സ്ഥിതി വരുമെന്നതുകൊണ്ടാണ് ഗവൺമെന്റ് വളരെ ബുദ്ധിപൂർവമായി ആലോചിച്ച് തീരുമാനിച്ച് മലയോര മേഖലയിലെയും ഇടുക്കിയിലെയും സാധാരണക്കാരായ ആളുകളുടെ പ്രശ്നം പരിഹരിക്കാൻ നിയമസഭ വിശദമായി ചർച്ച ചെയ്ത് പുതിയ നിയമം പാസാക്കിയതും ചട്ടങ്ങൾ രൂപീകരിക്കുന്നതിന് ഗവൺമെന്റ് അധികാരം കൊടുക്കുകയും ചെയ്യുന്ന ഈ നിയമം പാസാക്കിയതെന്നുള്ള കാര്യം ഗവർണർ മനസ്സിലാക്കിയാൽ ഒരു നിമിഷം പോലും ഒപ്പിടാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ബില്ല് തടഞ്ഞു വെക്കാൻ അവകാശമില്ല. ഇന്ത്യ ഇൻഡയറക്ട് ഡെമോക്രസിയാണ്, അമേരിക്കയിലാണ് ഡയറക്ട് ഡെമോക്രസിയാണ്. ഇന്ത്യയിലെ ഇൻഡയറക്ട് ഡെമോക്രസിയിൽ ജനപ്രതിനിധികളെ ജനങ്ങൾ തിരഞ്ഞെടുത്താൽ അവർക്കാണ് നിയമനിർമ്മാണം നടത്താനുള്ള അവകാശം. ഇന്ത്യയിൽ പാർലമെന്റിലും ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ നിയമസഭയ്ക്കും മാത്രമാണ് നിയമം നിർമ്മിക്കാൻ ഭരണഘടന അവകാശം നൽകുന്നത്. അങ്ങനെ നിയമം നിർമ്മിച്ചാൽ, അത് ജനകീയ പ്രശ്നങ്ങൾ നിയമം നിർമ്മിച്ചാൽ അതിനെന്തെങ്കിലും കാരണം പറഞ്ഞ് മാറ്റിവെക്കാൻ ഗവർണർക്ക് കഴിയില്ല. ഗോവിന്ദ മാഷ് വിശദമായി കാര്യങ്ങൾ സൂചിപ്പിച്ചു. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞ ന്യായീകരണം ആരൊക്കെയോ പരാതി നൽകിയിട്ടുണ്ടെന്നാണ്. ഏത് ബില്ല് പാസ്സാക്കിയാലും കുറെ ആളുകൾ പരാതി കൊടുക്കും. അങ്ങനെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാറ്റിവെക്കാൻ ഗവർണർക്ക് യാതൊരു അവകാശവുമില്ല. അതുകൊണ്ട് ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഈ ഗവൺമെന്റിനെ തകർക്കാൻ വേണ്ടി ഗവർണർ നോക്കിയാൽ തീർച്ചയായും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത്തരം ജനകീയ സമരങ്ങൾ ഇതാരംഭം മാത്രമാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇത്തരം സമരങ്ങളിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകേണ്ടതായി വരും. അങ്ങനെ വന്നാൽ ഈ ബില്ല് വായിച്ചൊപ്പിടുക മാത്രമാണ് ഗവർണർ മുമ്പിലുള്ള മാർഗമെന്നുള്ള കാര്യം ഇത്തരത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ സമരം, ഈ ജനങ്ങളുടെ പ്രതിഷേധം മനസ്സിലാക്കി പിന്നെ ബില്ലൊപ്പിടാൻ ഗവർണർ തയ്യാറാകണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. പക്ഷേ ഇതിനെ നമ്മൾ ചാനൽ കണ്ടില്ലേ, SFI കുട്ടികൾ അവരെ പ്രതിഷേധം സൂചിപ്പിക്കാൻ കരിങ്കൊടി പൊക്കിയപ്പോൾ ചാടി ഇറങ്ങുകയാണ്. ഇന്ത്യയിലെ ഏതെങ്കിലും ഗവർണർ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ചാടി ഇറങ്ങുകയാണ് ഗുണ്ടകളെ പോലെ. അങ്ങനെയാണ് ഗവർണർ പെരുമാറേണ്ടത്? ആ പദവിക്ക് യോജിച്ച തരത്തിലാണോ അദ്ദേഹം പെരുമാറേണ്ടത്? അതുകൊണ്ട് ഇത്തരം പ്രതിഷേധങ്ങളെ സഹിഷ്ണുതയോടുകൂടി നിങ്ങൾ കാണണം. ഇത്ര വലിയ പ്രതിഷേധം രേഖപ്പെടുത്തി ഇടുക്കിയിൽ ഹർത്താൽ ആചരിക്കുന്നു, ഇവിടെ സമരം നടക്കുന്നു. ആ സന്ദർഭത്തിൽ അദ്ദേഹം ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് തൊടുപുഴയ്ക്ക് നീങ്ങുകയാണ്. അവിടെ വിമർശനങ്ങൾ ഉയർത്തുകയാണ്. അങ്ങനെ പരാതികൾ സ്വീകരിക്കാനും പരാതി പരിഹരിക്കാനും ഗവർണർക്ക് നിയമപരമായ അവകാശമില്ല. അങ്ങനെ വേണമെങ്കിൽ ഗവൺമെന്റ് പരാതി കൊടുത്ത് ഗവൺമെന്റ് പരിശോധിക്കണം, എന്നിട്ട് മാറ്റം വരുത്തണമെന്നുള്ളതാണ് സത്യം. അപ്പൊ വ്യത്യസ്തമായ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കത്തക്ക വിധത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വലിയ ജനകീയ പ്രശ്നങ്ങൾ, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഈ കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് 65 വർഷങ്ങളായി അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് പരിഹരിക്കുവാൻ ഈ ഗവൺമെന്റ് ജനകീയമായ തീരുമാനമെടുത്തു. ജനങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് ആ നിയമം പാസാക്കി. അത് അംഗീകരിക്കുക മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള വഴി. അല്ലെങ്കിൽ ഇതുപോലുള്ള സമരങ്ങൾ ഇനിയും അദ്ദേഹം നേരിടേണ്ടി വരും. സമാധാനത്തോടെ കേരളത്തിൽ സഞ്ചരിക്കാൻ ഈ ഗവർണർക്ക് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇത് പാസാക്കി ജനങ്ങളുടെ ഹിതം നിറവേറ്റാൻ ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ നിർവഹിക്കാനുള്ള ഉത്തരവാദിത്തം നിർവഹിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ സമര സഖാക്കൾക്കെല്ലാം എന്റെ ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.